വളരെ പ്രധാനപ്പെട്ട കാര്യം കേട്ടോ പറയാനുള്ളത്, വളരെ പ്രധാനപ്പെട്ട കാര്യം വന്നിട്ടുണ്ട്. അതിന് മുമ്പ് വേറെയും കാര്യം പറയാനുണ്ട്. പിന്നെ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. അപ്പോൾ ആദ്യം ഇൻ്റർനാഷണൽ ലെവലിൽ നിന്ന് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ, അൽ ജസീറയോട് ഹമാസ് പറഞ്ഞിരിക്കുകയാണ്, അവർ അപ്രൂവ് ചെയ്തിട്ടുണ്ട് സീസ് ഫയർ പ്രപ്പോസൽ എന്നാണിപ്പോൾ വരുന്നത്. അവർ അത് അംഗീകരിച്ചിട്ടുണ്ട് മുന്നോട്ട് വെച്ച സീസ് ഫയർ പ്രപ്പോസൽ എന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഖത്തറും ഈജിപ്തുമാണ് മീഡിയേറ്റേഴ്സ്. ഖത്തർ പ്രൈം മിനിസ്റ്ററും അതിനെക്കുറിച്ച് ഇപ്പോൾ ചുരുക്കി വിവരിക്കുന്നുണ്ട്, ഹമാസ് അത് ആക്സെപ്റ്റ് ചെയ്തു എന്നുള്ളത്. അത് ഇസ്രായേലിൻ്റെ അടുത്തും കൂടി വരണം കേട്ടോ. ഒരു റിപ്പോർട്ടിൽ ഇങ്ങനെ എന്തോ ഒന്ന് കണ്ടിട്ടുണ്ട് അത് ഹമാസ് ആക്സെപ്റ്റ് ചെയ്ത്, അത് വേറൊരു പ്രൈവറ്റ് ഇതാണ്, അപ്പം അവിടെ അതിനെക്കുറിച്ച് പറയണ്ട. പക്ഷേ ഹമാസ് അപ്രൂവ് ചെയ്തിട്ടുണ്ട് മുന്നോട്ട് വെച്ച സീസ് ഫയർ പ്രപ്പോസൽ എന്നാണിപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Blinken, U S state secretary Blinken പത്തിൽ കൂടുതൽ പ്രാവശ്യം മിഡിൽ ഈസ്റ്റിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം എന്തായാലും പത്തിൻ്റെ അടുത്ത് എന്തായാലും വന്നിട്ടുണ്ട്, എട്ട് ഞാൻ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞേക്കാണ് വരുന്ന മണിക്കൂറുകളിൽ എന്നാണിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. വരും മണിക്കൂറുകളിൽ സീസ് ഫയർ വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു ദിവസത്തിൻ്റെ ഇതില്ല എന്നാണ് പറയുന്നത്. അത് ഇത് പറയുമ്പോൾ തന്നെ നമ്മൾ ഒരു കാര്യം പറയണം, not sorted yet, അത് എപ്പോഴും ഉണ്ട്. അത് സീസ് ഫയർ എന്ന് പറയുന്ന സാധനം ഇവിടെ എന്തായിട്ടില്ല, മൊത്തം അങ്ങോട്ട് റെഡിയായി ഇതാക്കിയിട്ടില്ല കേട്ടോ. ഹമാസ് അപ്രൂവ് ചെയ്തു എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ബ്ലിങ്കൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇവർ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വെടിവെക്കലൊക്കെ നിർത്ത്, പിന്നീട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാപ്റ്റീവ്സിൻ്റെ റിലീസ്, അതേപോലെ തന്നെ പലസ്തീനിയൻ പ്രിസണേഴ്സിൻ്റെ റിലീസ്, പിന്നെ ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് കൊടുക്കുക എന്നുള്ളത് ഒരു ആറാഴ്ചയിലുള്ള ഒരു പരിപാടിയാണ് ഇത് പറയുന്നത്. അത് എന്നിട്ട് മെല്ലെ അത് പെർമനൻറ്റ് സീസ് ഫയറിലേക്ക് ആക്കാം. അപ്പോൾ ഇതിന് ബ്ലിങ്കനാണ് അത് ബ്രീഫ് ചെയ്യുന്നത്. ബ്ലിങ്കൻ ഒരാഴ്ച പോലും ഇനി അവിടെ വൈറ്റ് ഹൗസിൽ ഉണ്ടാവില്ല, അവിടെ ട്രംപും കൂട്ടിയിട്ട് വരികയാണ്, വേറെ കാര്യം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാസയിൽ മെല്ലെ മെല്ലെ ഗാസയിൽ നിന്ന് മെല്ലെ ഇസ്രായേൽ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് മെല്ലെ വലിഞ്ഞു പോരുക. ഇപ്പോൾ ലെബനോനിൽ ഇപ്പോൾ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, ലെബനോനിൽ നിന്ന് അത് ഇസ്രായേൽ, അത് വേറൊരു കാര്യം ഞാൻ പറയാം. അപ്പോൾ ഗാസയിൽ നിന്ന് മെല്ലെ പോരുക, ഹമാസ് പിന്നീട് ഗാസ കൂടുതൽ വലിക്കാതിരിക്കുന്ന അവസ്ഥ, അങ്ങനെയൊക്കെയാണ്. ബട്ട് not sorted yet, അതിപ്പോഴും ഇന്ത്യയിൽ പറയാനുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ അതൊരു കാര്യം, എത്രയും പെട്ടെന്ന് സീസ് ഫയർ ഉണ്ടാവട്ടെ, സമാധാനം ഉണ്ടാവട്ടെ, അത് പെർമനൻറ്റ് സീസ് ഫയർ ആയി മാറുകയും ചെയ്യട്ടെ എന്ന് ഇന്ത്യയിൽ പറയുന്നു, പ്രാർത്ഥിക്കുന്നു. ഗോൾഡിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, U S consumer price index data വരുന്ന ദിവസമാണ് വന്നു. ഇന്ന് വലിയ രീതിയിൽ കുതിച്ചുയരാൻ സാധ്യതയുണ്ട്. വലിയ രീതിയിൽ ഇന്ന് കുതിച്ചുയർന്നു. എന്നിട്ട് ഗോൾഡ് ന്യൂട്രൽ പൊസിഷനിലേക്ക് വന്നു. പിന്നീട് ഗോൾഡ് വീണ്ടും കുതിച്ചുയർന്നു. ഇന്ത്യയിൽ ആ ന്യൂട്രൽ പൊസിഷനിലേക്ക് വന്നപ്പോഴും പറഞ്ഞിട്ട് ഇത് കുതിച്ചുയരാൻ പോകുന്നുണ്ട് U S consumer price index data. പക്ഷേ സീസ് ഫയറിൻ്റെ വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ട്. എന്തായാലും ഗോൾഡ് ഇപ്പോഴും ഹയർ റേഞ്ചിൽ തന്നെയാണ് നിൽക്കുന്നത്. രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തെട്ട് യു എസ് ഡോളർ, പത്ത് പോയിൻറ്റ് അഞ്ച് പൂജ്യം യു എസ് ഡോളറിൻ്റെ വർധന, അതായത് അൻപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് എന്ന് പറയുന്ന ഇപ്പോൾ ഉള്ള സംഖ്യയോട് കൂടി നാളെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലൂടെ തന്നെയാണ് പോകുന്നത്. ഇനി ഇത് യു എസ് കൺസ്യൂമർ പ്രൈസിൻ്റെ ഡേറ്റൻ്റെ ബാക്കിൽ വന്ന സാധനമാണ് ഈ സാധനം. അത് ഓക്കെ. പക്ഷേ ഇനിയിപ്പോൾ ഈ സീസ് ഫയർ വന്നത് കൊണ്ട് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? സീസ് ഫയർ വന്നിട്ടില്ല. സീസ് ഫയറിൻ്റെ ഇത് ഹമാസ് അക്സെപ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞല്ലോ, അപ്രൂവ് ചെയ്തു എന്ന് പറഞ്ഞല്ലോ. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം ഇനി സീസ് ഫയർ ഉണ്ടാവുകയാണെങ്കിൽ ഒരു മണിക്കൂറുകളിൽ സ്വർണ്ണവില ഇടിഞ്ഞേക്കും. പക്ഷേ എക്കണോമിയുടെ അവസ്ഥ മഹാ മോശമാണ്. അങ്ങനെ അങ്ങ് ഇല്ലാതെ ആവൊന്നുമില്ല എന്ന് കരുതുന്നു. സ്വർണ്ണവില അങ്ങനെ തന്നെ ഉണ്ടാവും എന്ന് തന്നെ കരുതുന്നു. ചെറിയ ഇടിച്ചിലൊക്കെ ഉണ്ട്. പക്ഷേ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വന്നതിൻ്റെ ഉയർച്ചകളിലാണ് ഇപ്പോൾ ഗോൾഡ്. സീസ് ഫയർ വരുമ്പോൾ ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സും എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ബേസ് ആയിട്ട് വരും. അങ്ങനെ റഷ്യ ഉക്രൈൻ യുദ്ധവും അങ്ങനെ അവസാനിക്കാനുള്ള സാധ്യതകളും വലിയ വലിയ ഇല്ലാത്ത രീതിയിൽ ഗോൾഡ് ഈ സപ്പോർട്ട് കീപ്പ് ചെയ്യുക എന്നല്ലാതെ അങ്ങനെ ഇല്ലാതെ ഊരി തിരിഞ്ഞ് എരിഞ്ഞ് ഇല്ലാതെയാകും എന്നൊന്നും അങ്ങ് പറയാൻ വയ്യ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആരും ഗോൾഡ് വിൽക്കാൻ പോകുന്നില്ല, മനസ്സിലായില്ലേ? എല്ലാവരും വീണ്ടും വീണ്ടും അപ്പോൾ അതിൻ്റെ സാധനം അവിടെ സ്റ്റേബിൾ സപ്പോർട്ട് ഉണ്ടാവും എന്ന് തന്നെയാണ്. കാരണം ഇപ്പോൾ ഈ സംസാരങ്ങളൊക്കെ ഉണ്ടായിട്ടും എന്താണ് എന്നാലും വലിയ രീതിയിലുള്ള ഒരു ആയിരത്തിൻ്റെ അടുത്തുള്ള ഇടിവുകളൊക്കെ ഉണ്ടാവുമോ എന്ന് നമുക്ക് നോക്കാം നോക്കാം ഉണ്ടാവുമെന്ന് എന്തെങ്കിലും പറയുന്നില്ല. പക്ഷെ നോക്കി നിൽക്കാം നമുക്ക് എന്തായിരിക്കും സീസ്ഫയർ പ്രപ്പോസലും ട്രംപ് ജനുവരി ഇരുപതിന് ഓഫീസിലെത്തുമ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുന്ന എന്തെങ്കിലും പറയുന്നത്. അപ്പോൾ എങ്ങനെ ഇതിൻ്റെ പ്രൈസ് ആക്ഷൻ എങ്ങനെയാണ് പോകുന്നതെന്ന് നോക്കാം. എന്തായാലും ഇപ്പോൾ എന്താണ് സ്വർണ്ണവില കുതിച്ചേറുന്ന അവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്. നമുക്ക് അടുത്ത അപ്ഡേറ്റ് നൽകൽ വളരെയധികം അത്യാവശ്യമാവും. നിങ്ങൾക്ക് നിങ്ങളുടേതായ തീരുമാനം എടുക്കാം. കാരണം രണ്ടും ഇവിടെ കിടക്കുകയാണ്. ഓക്കെ, സി പി ഐയും സി സീസ് ഫയറും. എങ്കിലും വാങ്ങാനുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, ഒന്ന് വെയിറ്റ് ചെയ്യാം. വിൽക്കാനുള്ള ആളുകളിൽ നിന്ന് അങ്ങനത്തെ ആളുകളില്ലല്ലോ. അപ്പോൾ വിറ്റ് ഒഴിവാക്കേണ്ട രീതിയിലുള്ള പരിഭ്രാന്തി പരത്തുന്ന രീതിയിലുള്ള ഒരവസ്ഥയൊന്നും ഗോൾഡ് മാർക്കറ്റിനെ സംബന്ധിച്ച് ഇല്ല. അത് ഇനിയും ഗോൾഡ് എന്താവും, അറുപത് എഴുപതൊക്കെ പോകും. എങ്ങാനും ഒരു ഡ്രോപ്പ് എങ്ങാനും ഉണ്ടായാലും അത് അപ്പം തന്നെ ഗോൾഡ് നള്ളിഫൈ ചെയ്ത് ഈക്വലൈസ് ചെയ്ത് ന്യൂട്രലൈസ് ചെയ്ത് അടുത്ത ബൾ റൺ തുടരും.